കേറി വാ മക്കളെ, അടിച്ച് പൊട്ടിക്കടാ ബെല്ലൈക്കൺ.
എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല സൂപ്പർ ചൂര ഫ്രൈ ചെയ്യുന്നതാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി അത്യാവശ്യം നല്ലോണം ഇടണം, അല്ലെങ്കിൽ അതൊരു ടേസ്റ്റ് വരില്ല. പിന്നീട് ഞാൻ ഇടുന്നത് കുറച്ച് മുളക് പൊടിയാണ്. കുറച്ചെന്ന് പറഞ്ഞെങ്കിൽ അര ടേബിൾ സ്പൂൺ. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂണോളം ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു 15 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് കുറച്ച് കുരുമുളക് പൊടി ഉണ്ട്. ഞാൻ മിക്സ് ചെയ്യാൻ മറന്നുപോയി, പക്ഷെ ആദ്യം മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് അവിടെ അത് കീപ്പ് ചെയ്യണം. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ടത് വറുത്തെടുക്കാം. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പം thank you.
എന്റെ മക്കളെ ഒരു കമന്റ് ഇട്ടിട്ട് പോടോ.